ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇഫ്താറിന് വേണ്ടിയിട്ട് തയ്യാറാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എൻ്റെ എല്ലാ സ്നാക്കും നിങ്ങൾ ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നത്. കാരണം വെച്ചാൽ ഞാൻ അധികം ഇതുവരെ ഉണ്ടാക്കിയത് മൊത്തം സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ ഇതാ ഞാൻ കുറച്ച് ചിക്കൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലില്ലാത്ത പീസാണ്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കളറിന് വേണ്ടി കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഇതാ ഒരു 10 മിനിറ്റെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ തന്നെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സാധാ നെയ്യോ ഓയിലോ ഏതെങ്കിലും എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ നൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് 1-2 മിനിറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഓവറായിട്ട് വഴറ്റിയിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് 1 മിനിറ്റ് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ സമയത്ത് ഞാനിതിലേക്ക് നേരത്തെ മാഗ്നേറ്റ് ചെയ്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഒരു കാൽ ടീസ്പൂൺ കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും പിഞ്ച് മതി, ഓവറായിട്ട് ഇട്ട് കൊടുക്കണ്ട. ഇത് രണ്ടും ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഈ ഒരു ഫില്ലിങ് ഞാൻ റെഡിയാക്കുന്നത് നമ്മുടെ ബട്ടർ ചിക്കൻ്റെ ആ ഒരു ഇതിലാണ് കേട്ടോ. നമ്മൾ ബട്ടർ ചിക്കൻ ചെയ്തെടുക്കുന്ന പോലെയാണ് ഞാനിത് ചെയ്തെടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ ഒരു അരമുറി നാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 3-4 മിനിറ്റിന് ശേഷം ഞാൻ ഇത് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചിക്കനെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു 1/4 കപ്പോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പാല് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ അവസാനമായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ബട്ടർ ചിക്കൻ റെഡിയാക്കുന്ന സമയത്ത് ഫ്രഷ് ക്രീമും അതുപോലെ തന്നെ കസൂരി മേത്തിയെല്ലാം ആഡ് ചെയ്യലില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഫില്ലിങ്ങിലും റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ വെച്ചാൽ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ സിറ്റ്സിൻ്റെ സമൂസ ഷീറ്റ് തന്നെയാണ് കേട്ടോ. എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് റമദാനിന് ഇഫ്താറിന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള ഐറ്റം കാണിക്കണമെന്ന്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ സിമ്പിളാക്കുന്ന ഒരു ഇതാണ് ഈ ഷീറ്റ്. ഇതുപോലെ ഷീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പല തരത്തിലുള്ള സ്നാക്സ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇത് ഉണ്ടെങ്കിൽ എന്തായിട്ടും ഇതെടുത്തിട്ട് തന്നെ ഇതുണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഒരു സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ അതിൻ്റെ ഒരു അറ്റത്ത് ഇതേപോലെ ഒരു ടീസ്പൂണോളം മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ചിട്ട് ഇതേപോലെ ടൈറ്റായിട്ട് ഇതൊന്ന് ചിക്കൻ റോളെല്ലാം ചെയ്തെടുക്കുന്ന പോലെ ടൈറ്റായിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതേപോലെ ടൈറ്റായിട്ട് തന്നെ ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ അറ്റത്തെത്തുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മൈദൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ അത് അവിടെ സ്റ്റിക്കായി നിൽക്കും. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിന് എന്താ ചെയ്യേണ്ടത് ഞാൻ പിന്നെ പറയാം. അപ്പം ബാക്കിയുള്ളതെല്ലാം മൊത്തത്തിൽ ഇതേപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഫില്ലിങ് റെഡിയാക്കിയേ വേണ്ടൂ കേട്ടോ. സമൂസ ഷീറ്റെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു ഐറ്റവും കൂടിയാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് റോള് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. രണ്ട് സൈഡൊന്ന് ഡിപ്പ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ വറുത്ത സേമിയാണ് കേട്ടോ. ഈ വറുത്ത സേമിയക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ബ്രെഡ് ക്രംസ് അല്ലെങ്കിൽ പിന്നെ കോൺഫ്ലെക്സ് ഉണ്ടാവില്ല, എന്ത് വേണമെങ്കിലും പൊടിച്ചിട്ട് കോൺഫ്ലെക്സ് പൊടിച്ചിട്ടെല്ലാം എടുക്കാം കേട്ടോ. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ രണ്ട് സൈഡും ആദ്യം മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതേപോലെ സേമിയയിലൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഇത് മൊത്തത്തിലൊന്നും ചെയ്യണ്ട, രണ്ട് സൈഡ് ഇതേപോലെ ഒന്ന് മൈദ മാവിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം രണ്ട് സൈഡത്തെ ആ ഹോൾസ് ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ സേമിയ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് പെട്ടെന്നാണ് സ്റ്റിക്കായി നിൽക്കും.
ഇവിടെ സേമിയ എടുത്തുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഹാർഡായിട്ട് തോന്നുന്നത് എന്ന് വെച്ചാൽ. പിന്നെ ബ്രെഡ് ക്രംസിലെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. രണ്ട് സൈഡിലെ ഹോൾസെല്ലാം നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിൽ അത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നല്ല തിളച്ച ഓയിലിലേക്ക്, സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് ഇതാ ഓരോന്ന് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കളറെല്ലാം ചേഞ്ചായി വരും കേട്ടോ. നമ്മുടെ സേമിയ പെട്ടെന്ന് തന്നെ നല്ല ഡാർക്ക് കളറായി വരും. അതിൻ്റെ നടുവ് ഭാഗം ചെറിയൊരു ലൈറ്റ് കളറായിട്ടും വരും കേട്ടോ. അപ്പം കരിയൊന്നും ചെയ്യാണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ രണ്ട് സൈഡൊന്ന് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം ഒട്ടും എണ്ണയൊന്നും കുടിക്കൂല, ഉള്ളിലൊന്നും ഒട്ടും എണ്ണയൊന്നും അകത്തേക്ക് കയറൂല കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ രണ്ട് സൈഡും നന്നായിട്ട് ഹോൾസെല്ലാം നന്നായിട്ട് കവർ ചെയ്ത് കൊടുത്തോണ്ട് തന്നെ ഒട്ടും എണ്ണയൊന്നും ഉള്ളിലേക്ക് കയറൂല. അപ്പോൾ ഇതാ നമ്മുടെ ഫൈനലി നമ്മുടെ ഇവിടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഫിംഗർ അപ്പ് എന്നെല്ലാം പറയലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ പറയുന്നത് വെച്ചത് ബട്ടർ ചിക്കൻ റോളാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ബട്ടർ ചിക്കൻ റോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് പുതുപുത്തൻ വീഡിയോസും റെസിപ്പി വീഡിയോയിലായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, ഇൻഷാ അല്ലാ.